Hello guys, welcome back to my YouTube channel. തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു മീനില്ലാത്ത മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. വേറൊന്നുമല്ല, ഇരുമ്പൻ പുളിക്കറി. ഇതിനെ മീനില്ലാത്ത മീൻ കറി എന്ന് പറയാൻ കാരണം നമ്മൾ തേങ്ങ തേങ്ങ അരച്ച് വെക്കുന്ന മീൻ കറിയുടെ അതേ രുചിയിലാണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് മീനില്ലാത്ത ഈ മീൻ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ഇരുമ്പൻ പുളി എടുത്തിട്ടുണ്ട്. ഇത് പല നാട്ടിലും പല പേരാണ് കേട്ടോ ഇതിന് പറയാ. ചില സ്ഥലത്ത് ചെമ്മീൻ പുളിയെന്നും ചില സ്ഥലത്ത് ഇരുമ്പൻ പുളിയെന്നും പറയുന്നുണ്ട്. ഇതിനെ ഞാൻ ഈ ഒരു നീളത്തിൽ കട്ട് ചെയ്ത് ചട്ടിയിലിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചും കൂടി നീളത്തിൽ അരിയണമെങ്കിൽ അങ്ങനെ അരിയാം കേട്ടോ. പിന്നെ കുറച്ച് വേപ്പില, പിന്നെ എരിവിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതിട്ടിട്ടുണ്ട്. ഇത് ഓരോരുത്തരുടെ എരിവിൻ്റെ ഇഷ്ടം പോലെ ചേർക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം, ഇത് കുറച്ചൊന്ന് വേവിച്ചെടുക്കാനാണ്. വളരെ കുറച്ച് വെള്ളം മാത്രം, വെള്ളം കൂടി പോണ്ട, കുറച്ച് വെള്ളം മാത്രം ചേർത്ത് അതിൻ്റെ ഒപ്പം നിൽക്കണ അത്രയും വെള്ളം മാത്രം ചേർക്കുക. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ, ഒരു ചെറിയ സ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. പിന്നെ കറി ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സിൽ നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ അത് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇത്രയും ചേർത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കണം. വേവിക്കുമ്പോൾ നന്നായിട്ട് വേവല്ല, അത്യാവശ്യം ചെമ്മിപ്പുളിക്ക് വേണ്ട അത്യാവശ്യം വേവിക്കാം. വെള്ളമൊന്ന് കുറച്ച് പറ്റി, അപ്പോൾ കുറച്ച് നേരം വേവിച്ച് കഴിയുമ്പോൾ നമുക്ക് മാറ്റാം. ഇപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ തിളച്ച് പാകത്തിന് വെന്തിട്ടുണ്ട്. ഈ ഒരു പാകം മതി. ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമോ മീഡിയം ഫ്ലെയിം, ലോ ഫ്ലെയിം തന്നെ ഇടുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് അരപ്പുണ്ടാക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ ചിരവി ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ട് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും. ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ല നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ നമ്മുടെ വേവിച്ച് വെച്ച ചെമ്മീൻ പുളിയിലേക്ക് ആ അരപ്പ് ഒഴിക്കുക. അരക്കുമ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ അരക്കണം കേട്ടോ. അരപ്പ് ഒരു ഈ ഒരു ചെറിയ ബൗൾ ഫുൾ അരപ്പുണ്ടായിരുന്നു. വേണമെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് കഴുകി ആ ഒരു വെള്ളം കൂടി ഒഴിക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നല്ല രീതിക്ക്. ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഉപ്പും ഉപ്പും എരിവും ഒക്കെ ഒന്ന് നോക്കാം കേട്ടോ. കാര്യം ഉപ്പ് ഈ ടൈമിൽ രുചി നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്കും ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണമെങ്കിൽ ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഇളക്കി കൊടുക്കണമെന്നില്ല. ലോ ഫ്ലെയിമിലിട്ടാണെങ്കിലും മീഡിയം ഫ്ലെയിമിലിട്ടാണെങ്കിലും നമുക്കൊന്ന് ചെറുതായിട്ട് തിള വരണവരെ മൂടി വെച്ച് വേവിക്കാം. ഇത് മൂടി വെച്ച് വേവിക്കുന്നവരുമുണ്ട്, മൂടി വെക്കാതെ വേവിക്കുന്നവരുമുണ്ട്. കുറച്ച് തിള വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസ് ചുവന്നുള്ളി ചതച്ചതും കുറച്ചൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും പിന്നെ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
ഇത്രയും മാത്രമല്ല, നമുക്കൊരു ഒന്നര സ്പൂൺ പച്ച വെളിച്ചെണ്ണ, അതായത് നമ്മുടെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയും കൂടി ഇതൊഴിച്ചു കൊടുക്കണം. ഈ വെളിച്ചെണ്ണയും കൂടി ഈ കറിയുടെ ഒരു ലാസ്റ്റ് പ്രോസസ്സിൽ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. നമ്മൾ എന്ത് ഇപ്പോൾ അരപ്പ് തേങ്ങ അരച്ച മീൻ കറി ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെ ഒരു കാര്യം വെളിച്ചെണ്ണ ലാസ്റ്റ് ഇടുന്ന ആ വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് it's superb. അപ്പം നമുക്ക് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഞാനിവിടെ ഒരു ഒന്നര ഒന്നേകാൽ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളക്കാം. ഇതിന് നന്നായിട്ട് തിളയ്ക്കണ വരെയൊന്നും കാത്തു നിൽക്കണ്ട. നമുക്കൊന്ന് ഇറക്കിയിട്ട് കുറച്ച് നേരം കൂടി മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം കൂടി തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. ഇതിലേക്കിനി താളിച്ചൊക്കെ ഒഴിക്കുന്നവരുണ്ട് കേട്ടോ. പല രീതിയിൽ ഇരുമ്പൻ പുളിക്കറി ഉണ്ടാക്കുന്നവരുണ്ട്. ഇതിലേക്ക് താളിച്ച്, അതായത് നമ്മുടെ തേങ്ങ അരച്ച കറിയൊക്കെ വെക്കുന്ന പോലെ എണ്ണയും കടുകും ഉള്ളിയും ഒക്കെ കൂടി എണ്ണയിലിട്ട് വറുത്തിട്ട് ഇതിൻ്റെ പുറമേ ഒഴിക്കുന്നവരുണ്ട്. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഈ ഒരു സ്റ്റൈലിൽ വെക്കുന്നവർക്ക് അങ്ങനെയും ഉപയോഗിക്കാം. രണ്ട് രീതിയിൽ ചെയ്യാം. അപ്പം നമ്മൾ ഇത്രയും സിമ്പിളായിട്ട് ഇപ്പോൾ മീൻ അവൈലബിൾ അല്ല, ഗ്രേവിയുള്ള ഒരു കറി കൂട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ് നമ്മുടെ ഇരുമ്പൻ പുളിക്കറി. ഇതിലേക്ക് ഇനിയിപ്പോൾ മീൻ കറി ഇല്ലാതെ മീനിൻ്റെ ടേസ്റ്റിൽ മീൻ കറി ഫേ മീൻ കറി ഇല്ലാതെ ചോറുണ്ണാനൊന്നും പറ്റാത്തവർക്ക് പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും മീൻ കറി ഇല്ലാതെ ചോറുണ്ണാൻ പറ്റാത്ത എല്ലാവർക്കും ഈ വീഡിയോ ഈ റെസിപ്പി പരീക്ഷിക്കാവുന്നതാണ്. മാത്രമല്ല ഇതേ കറി തന്നെ നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ഭേദഗതി വരുത്തി നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കി നോക്കാവുന്നതാണ്. കാര്യം ഇത് ഇതേ കറി തന്നെ പലരും ആദ്യം സവാളയൊക്കെ ഇട്ട് വഴറ്റിയിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനത്തെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എന്നാൽ നമുക്ക് കറക്റ്റ് മീൻ കറിയുടെ റെസിപ്പി കിട്ടുകയും ചെയ്യും. അപ്പോൾ മീൻ കറി ഇല്ലാതെ ചോറുണ്ണാൻ പറ്റാത്തവരെല്ലാം ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.